നമസ്കാരം. ഈ യൂട്യൂബുകൾ ഉണ്ടാക്കുന്ന ഒരു ദുരിതമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദുരന്തമാണ്. യൂട്യൂബിനകത്ത് നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇപ്പം ഞാൻ പറയുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. യൂട്യൂബ് നോക്കി ചികിത്സ നടത്തുക, യൂട്യൂബിലൂടെ ചികിത്സകൾ പറയുക, യൂട്യൂബിലൂടെ ജ്യോതിഷം, ജ്യോതിഷത്തിൻ്റെ എന്ത് എന്ത് വലിയൊരു വലിയ മേഖലയാണത്. ഞാനും പറയുന്നത്, ഞാൻ ജ്യോതിഷം നിങ്ങൾക്ക് ഇതാ ഉണ്ടാവാൻ പോകുന്നൊന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല, അത് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾക്കിത് ഇത്രയും നഷ്ടം എങ്ങനെയാണത് പറയാൻ പറ്റുന്നത്? ഞാൻ ചോദിക്കുകയാണ്. ഒരാൾ ജനിച്ച സമയം, അയാളുടെ ഗ്രഹനില, അയാളുടെ കൃത്യമായിട്ടുള്ള ഗ്രഹനില കയ്യിൽ കിട്ടാതെ എങ്ങനെയാണ് ഒരു തുലാം രാശിക്കാരൻ്റെ ഇതാ മുക്കാൽ ഇത്ര മുക്കാൽ ഇത്ര ഇത്ര പറഞ്ഞിട്ട് ഒരാളുടെ ജാതക ഫലം എങ്ങനെയാണ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പൊതുഫലങ്ങളല്ല ഒരു മനുഷ്യൻ. ഇത് പാവപ്പെട്ട ആൾക്കാർ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ പുറകെ പോവുകയാണ്. നിങ്ങൾക്ക് വസ്തുക്കച്ചവടം നടക്കും, നിങ്ങൾക്ക് ജോലിക്കയറ്റം കിട്ടും, എങ്ങനെ പറയാൻ പറ്റുന്നത്? ഒരാൾ ജനിച്ച സമയം, അന്നത്തെ ദിവസം, അന്നത്തെ ഗ്രഹങ്ങളുടെ നില, ഇതറിയാതെ എങ്ങനെയാണ് യൂട്യൂബിലൂടെ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ജ്യോതിഷ പണ്ഡിതന്മാർ? എനിക്ക് എന്നെ ചിലപ്പോൾ എൻ്റെ അറിവ് കുറ കുറവുകൊണ്ടായിരിക്കും ഞാനീ പറയുന്നത്. ഞാൻ എനിക്ക് ജ്യോതിഷമൊന്നും അറിഞ്ഞില്ല. ഞാൻ കർണേഷ് ഉപാസന എൻ്റെ കാതിൽ പറയുന്നത് എന്താണോ പറഞ്ഞു തന്നാൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും എന്നുള്ളതല്ലാതെ എനിക്കിതാ ഇത് ഗ്രഹനിലയൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. കഷ്ടമാണ്. ഞാൻ നമ്മുടെ ജ്യോതിഷം കുറേ സംഭവങ്ങളുണ്ട്. ജ്യോതിഷം ഓരോരുത്തർ കയറിയിരുന്ന് എന്തൊക്കെയാണ് പറയണത് ജ്യോതിഷത്തെക്കുറിച്ച്. ഇതാ നിങ്ങൾ ഇന്ന സംഭവിക്കാം, ഇന്നത് ജപിച്ചാൽ ഇന്നത് സംഭവിക്കാം, ഇന്നത് ജപിച്ചോളൂ, ഇതിങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പ്രത്യങ്കരാദേവിയുടെ പ്രത്യങ്കരാദേവിയുടെ ശക്തി എന്തെന്നറിയാതെ പ്രത്യങ്കരാ ക്ഷേത്രത്തിന് തേങ്ങയടിച്ച് തേങ്ങ വന്ന് തലയ്ക്കടിച്ച് തല പൊട്ടിയ ആൾക്കാരുണ്ട് ഇവിടെ ഒരു സ്ഥലത്ത്, തിരുവനന്തപുരം ഭാഗത്തൊരു സ്ഥലത്ത്. തേങ്ങ കൊണ്ട് എങ്ങനെയാണ് ശത്രുദോഷം തീർക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കണം. ഞാൻ നല്ല നന്നായിട്ട് പ്രത്യങ്കരാദേവിയെ ഉപാസിച്ച് അമ്പലം പണിത് അമ്പ പ്രത്യങ്കര ക്ഷേത്രവും വാർത്താളി ക്ഷേത്രമൊക്കെ ഉള്ളതാണ്. എനിക്ക് ആറ് മണിക്കൂർ വേണം ഒരു പ്രത്യങ്കര ഹോമം ചെയ്യാൻ, ഏറ്റവും കുറഞ്ഞത്. അത്രയും ദ്രവ്യങ്ങൾ വേണം, ഭയങ്കര പൈസ ചിലവുള്ളതാണ്. ആ ദ്രവ്യങ്ങൾ തന്നെ നമ്മൾ കണ്ടെത്തി കൊണ്ടുവന്ന് ഇത്രയും പരിഹാരം ചെയ്യാൻ തന്നെ ഒരു തേങ്ങ കൊണ്ട് ശത്രുദോഷം തീർത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇതൊന്നും ഇതൊക്കെ നമ്മുടെ ഹൈന്ദവതയിലും മാത്രമല്ല, ഈ ഇത്തരം വിശ്വാസ പ്രമാണങ്ങളെ മനുഷ്യൻ്റെ മൂല്യങ്ങളെ ചൂഷണം ചെയ്യുന്നത് വളരെ തെറ്റാണ്. യൂട്യൂബിലൂടെയുള്ള ഇത്തരം പ്രവൃത്തികൾ, യൂട്യൂബിലുള്ള ഈ യൂട്യൂബിലുള്ള ഈ യൂട്യൂബിൽ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ എന്തോ അന്ധമായി വിശ്വസിച്ച് പരിഹാരം ചെയ്യുകയും മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്ത് ഇല്ലാതായി പോകുന്ന എത്രയോ പേരുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യരുത്. നിങ്ങൾക്ക് പാണ്ഡിത്യമുണ്ടോ? ശരിയാണ്, ശരിയാണ്, അറിവാണ്. നാളെ വീടിൻ്റെ തെക്കുമൂലയിൽ ഈ ചെടി നിന്നാൽ എന്താണ്? ഈ വീടിൻ്റെ അകത്ത് ഇത് വിളക്ക് വെച്ചാൽ എന്താണ്?
ഇതൊക്കെ ഇതൊക്കെ പാവപ്പെട്ട ജനങ്ങൾ വിശ്വസിച്ചു പോകും. ഒരു വീടിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഒരു വീട് വെച്ചാൽ അതിൻ്റെ ഏത് ഭാഗത്തൂടെ അകത്ത് കയറുമ്പോൾ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ മനസ്സിലാക്കാതെ യൂട്യൂബിൽ കൂടെ ഇതൊക്കെ പറഞ്ഞാൽ ഇല്ലാതായി പോകുന്നതാണ്. ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ വളരെ ഒരു വിശ്വാസി സമൂഹത്തെ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വിശ്വാസത്തെ ചൂഷണം ചെയ്യാതെ, ജ്യോതിഷത്തിൻ്റെ യഥാർത്ഥമായ ശക്തി തിരിച്ചറിയാതെ, ജ്യോതിഷശാസ്ത്രമാണ് അന്ധകാരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിന് പ്രകാശം പരത്തുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത്തരം കാര്യങ്ങളിലൂടെ നമ്മളെ ജനങ്ങളുടെ മനസ്സിന് ശാന്തി കൊടുക്കുകയും ചെയ്താൽ അതാണ് പുണ്യമായിട്ടുള്ള കാര്യം. ജ്യോതിഷത്തിൻ്റെ പേര് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയല്ലേ സമൂഹത്തിനെ, കഷ്ടമാണ്. അതുകൊണ്ട് നല്ല ജ്യോതിഷ പണ്ഡിതന്മാരുണ്ട്, നല്ല തന്ത്രിമാരുണ്ട്. അവരുടെയൊക്കെ അടുത്ത് ചെന്ന് കൃത്യമായ ഗ്രഹനിലയും കൃത്യമായ പെട്ടുള്ള ദിവസ ദിവസവും കൃത്യമായ സമയവും സമയവും ഒക്കെ നമ്മൾ കാണിച്ച് ആ ഗ്രഹനില അനുസരിച്ച് അന്നത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. പൊതുവായ ഒരു ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിതൊന്നും എടുക്കില്ല, അത് അവൻ്റെ ഫലമായിട്ടേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇത്തരം ജ്യോതിഷജ്ഞാനികൾ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ ഒക്കെ കൂടി പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജനങ്ങളെ വഴിയാധാരമാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.